പുറമറ്റം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാരക്രിയകൾ നടന്നു. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം 397-ാം നമ്പർ പുറമറ്റം ശാഖയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാരക്രിയകളും കർഷണവും നവധാന്യ വിതയ്ക്കലും നടന്നു. തന്ത്രി മുഖ്യൻ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ജ്വാലാപരിതായ സർവദിക്ഷോഭനകരായ ഹുംഫൽ ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ചിത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹുംഫൽ ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ചിത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹുംഫൽ ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ.
ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ള ദേവപ്രശ്ന പരിഹാരക്രിയയുടെ ഒന്നാം ഘട്ടം ഇതിനോടകം ഭംഗിയായി പൂർത്തിയായതായി പ്രസിഡന്റ് PR Prasannakumar പറഞ്ഞു.
പുറമറ്റം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ദേവപ്രശ്ന പരിഹാരക്രിയയുടെ ഒന്നാം ദിനമായ ഇന്നലെ രാവിലെ 6:30 മുതൽ വൈകുന്നേരം 6:30 വരെയുള്ള അഖണ്ഡനാമ ജപം നടന്നു. രണ്ടാം ദിനമായ ഇന്ന് രാവിലെ 6 മണിക്ക് മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് മൃത്യുഞ്ജയ ഹോമം, പാൽപ്പായസ ഹോമം എന്നിവയും നടന്നു കഴിഞ്ഞു. ഇനിയും രാവിലത്തെ ക്രമമനുസരിച്ചുള്ള പൂജകൾ, ബാക്കി മഹാസുദർശന ഹോമം, വിഷ്ണു പൂജ, വൈകുന്നേരം ഭഗവതി സേവ എന്നിവ നടക്കാനുണ്ട്. ഒന്നാം ദിനമായ ഇന്ന് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്നലത്തെ അഖണ്ഡ നാമജപം പരിപൂർണ വിജയവുമായിരുന്നു.
രണ്ടാം ഘട്ടമായ ഖനനാദി അത്ഭുതശാന്തി ക്രിയകളും ഹോമപൂജാദികളും തന്ത്രിമുഖ്യന്റെ കാർമ്മികത്വത്തിൽ നടന്നു. ഒക്ടോബർ 5-ന് രാവിലെ 5-ന് മഹാഗണപതി ഹോമവും 5:30-ന് അത്ഭുത ശാന്തി ഹോമം, കാലുകഴുകിച്ചൂട്ട്, ജലദ്രോണി പൂജയും 6-ന് ഖനനാദി സപ്തശുദ്ധി ക്രിയകൾ, മഹാശാസ്യ പൂജയും 6:30-നും 7:05-നും മധ്യേ നക്ഷത്രം കന്നിരാശി ശുഭമുഹൂർത്തത്തിൽ മഹാശാസ്ത്രീയ പ്രതിഷ്ഠാസ്ഥാനത്ത് കർഷണം, കളനീക്കൽ, നവധാന്യങ്ങൾ വിതയ്ക്കൽ, നനയ്ക്കൽ പ്രാർത്ഥന എന്നിവയോടുകൂടി ചടങ്ങുകൾ സമാപിക്കും. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ president PR Prasannakumar, secretary Rajeev Kumar PG, ഖജാൻജി സതീഷ് കുമാർ P, joint secretary Gopalakrishnan Nair, ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിക്ക് വേണ്ടി president KG Mohanan Nair, secretary GN Krishnankutty Nair, ഖജാൻജി സുമേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ചടങ്ങുകളുടെ വിജയത്തിനായി പ്രവർത്തിച്ചത്.